koorumala യിലെ സൺറൈസ് കണ്ടിട്ടുണ്ടാ? വീഡിയോ ബാക്കി കണ്ടോ കേട്ടോ. പൊള്ളി സ്ഥലം. രാവിലെ ഒരു 6 മണിക്ക് എത്തിക്കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു സൺറൈസ് നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും പറഞ്ഞാണേ, നല്ല ചൂട് പൊറോട്ടേ, നല്ല ബീഫ്, പറ പറ ലെയർ പൊറോട്ട, ബീഫ് ഫ്രൈ ഇങ്ങനെ എടുത്തിട്ടേ ഒരു സവാള പീസും കൂടെ വെച്ചിട്ടുണ്ടല്ലോ.
നല്ല ലെയർ പൊറോട്ട. ഏത് ലെയർ പൊറോട്ട? ലെയർ പൊറോട്ട, നല്ല ചൂട് ലെയർ പൊറോട്ട.
എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പം കൂരുമലയിലാണുള്ളത്. koorumala elanjiക്കടുത്തുള്ള സ്ഥലം കേട്ടോ. കിഡിലെ സൺറൈസ് ആയിരുന്നു. രാവിലെ 6 മണിയായപ്പോൾ ഞങ്ങളിവിടെ വന്നാണ്. ഒരു 6:30 ആയപ്പോഴത്തേക്കും സൂര്യചേട്ടൻ വന്ന് കണ്ടു. ഇപ്പോഴും സൂര്യൻ പൊളിച്ച് നിൽക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു കാഴ്ചകളാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ബാക്കി വീഡിയോയിൽ കാണാം. koorumala യിലെ സൺറൈസ് കണ്ടിട്ട് തിരിച്ചിറങ്ങണ വഴിയാണ്. അങ്ങോട്ട് പോയപ്പം ഒന്നും വ്ളോഗ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺറൈസ് കാണാനുള്ള ധൃതിയിൽ നേരെ കയറിപ്പോയത്. ഈ koorumala എന്ന് പറയുന്നത് ഈ നേരത്തെ ഇവിടെ ഒരു മല മാത്രമുള്ളായിരുന്നു. ഇപ്പോൾ അവിടെ ഒരു വാച്ച് ടവർ പോലൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ പുറകിൽ കാണാം കണ്ടോ, ഒരു 3 നില പോലെ പണിതേക്കാണ്. അതിൻ്റെ മേളിൽ നിന്നുള്ള സൺറൈസാണ് നമ്മൾ കണ്ടത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ elanjiക്കടുത്തുള്ളൊരു സ്ഥലമാണ്. elanji എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലെ ബോർഡർ ഭാഗമാണ്. elanjiയിൽ നിന്ന് 2 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഇവിടെ വരികയാണെങ്കിൽ രാവിലെ ഒരു 6 മണിക്ക് എത്തിക്കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു സൺറൈസ് 6:30 ആയപ്പോഴായിരുന്നു. അപ്പം വെളുപ്പിനോട് എത്തുവാണെന്നുണ്ടെങ്കിൽ കിടിലനായിട്ട് നമുക്ക് ഇവിടുത്തെ സൺറൈസ് കാണാം. ഇവിടെ ഈ സൈഡിൽ ഫുള്ള് താഴ്വാരത്തിലിങ്ങനെ മഞ്ഞ് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ഒരു വ്യൂവും നമുക്ക് വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കും. കിടിലം വ്യൂ ആണ്, ഒരു രക്ഷയില്ല, പൊള്ളി സ്ഥാനം.
ഇതിപ്പോൾ കൊറോണയൊക്കെ കഴിഞ്ഞ ആൾക്കാർ പുറത്തിറങ്ങിയ സമയമായതുകൊണ്ട് നല്ല തിരക്കാണ്. ഞങ്ങൾ സൺറൈസ് കാണുന്ന സമയത്ത് ആ വാച്ച് ടവറിൻ്റെ മേളിൽ ഫുൾ ആൾക്കാരായിരുന്നു. ഭയങ്കര ഒരു ഫ്രഷ്നെസ് ആണ് ആ രാവിലത്തെ സൺറൈസിൻ്റെ ആ ഒരു വ്യൂ കണ്ടപ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ് മനസ്സിലേക്ക് വന്നത്. എൻ്റെ കൂടെ രണ്ട് കൂട്ടുകാരും കൂടെ ഉണ്ട് കേട്ടോ. അമല് മാസ്ക് മാറായി, അമല്, നിഖില്, ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് രാവിലെ പോകുന്നത്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കോട്ടപ്പാറയ്ക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ അവിടെ എന്തോ പണി നടക്കണോണ്ട് അങ്ങോട്ട് കയറ്റി വിടണമെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പ്ലാൻ ബി ആക്കിയതാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്നൊരു 30 മിനിറ്റ് യാത്രയേ ഉള്ളൂ ഈ ഒരു സ്ഥലം. പക്ഷേ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് ഈ സൺറൈസ് കാണുന്നത്. എന്നാലും കിടു എക്സ്പീരിയൻസ് ആയിരുന്നു. വെറുതെ പറയുന്നതല്ല, ആ വീഡിയോയിൽ എത്രമാത്രം അത് ഫീൽ ചെയ്യിക്കാൻ പറ്റും എന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടുത്തെ ആ ഒരു സൺറൈസ് വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയായിരുന്നു, ഒരു രക്ഷയില്ല. പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പൊളി വ്യൂ. അപ്പം ഇവിടെ വരാൻ പറ്റുന്ന ആൾക്കാർ വരിക. വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, 6 മണിയൊക്കെ ആകുമ്പോഴത്തെങ്കിലും ഇവിടെ എത്തിയാലാണ് നമുക്ക് ആ സൺറൈസിൻ്റെ വ്യൂ കാണാൻ പറ്റുള്ളൂ. അപ്പം രാവിലെ വരിക, ഇല്ലെങ്കിൽ പറ്റ വൈകുന്നേരം വരിക. പറ്റ വൈകുന്നേരം സൺസെറ്റും ഇവിടെ കാണാൻ പറ്റും. അപ്പം ഈ രണ്ട് സമയം നിങ്ങൾ ചൂസ് ചെയ്യുക. ഇവിടെ എത്തിപ്പെടാനായിട്ട് ഇവിടം വരെ വണ്ടി വരും. കാറൊക്കെ ആണെങ്കിൽ താഴെ വരെ വരും. ബൈക്ക് മേളിലേക്ക് ഓടിച്ചുകൊണ്ട് പോകണ കാണാം. ഇവിടം വരെയാണ് ബൈക്ക് വന്നത്. പക്ഷെ ചില പിള്ളേർ ബൈക്ക് ഓടിച്ചിട്ട് ആ നമ്മുടെ വാച്ച് ടവറിൻ്റെ അടി വരെ കൊണ്ടുപോകണുണ്ട്. പക്ഷേ ഇച്ചിരി റിസ്ക്കാണ്, ഈ പാറയുടെ മേലേക്കൂടെയൊക്കെ ഓടിച്ചുകൊണ്ട് പോകണം. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ മേളിലോട്ട് കയറി പോകുന്നിടത്ത് പുള്ളിങ്ങനെ കുരിശ് പണിതിട്ടുണ്ട്. പണ്ട് ഈ കുരിശ് മലകയറ്റത്തിൻ്റെ സമയത്ത് അതിനുവേണ്ടി കെട്ടിയതാണ് ഈ സൈഡിൽ ഈ കൈവരി. ഇത് അങ്ങേയറ്റം വരെയുണ്ട്. ഇവിടെ ഉള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് നടന്ന് അധികം വിഷമിക്കണ്ട. വണ്ടി ഇപ്പോൾ ബൈക്കിലാണ് വന്നതെന്നുണ്ടെങ്കിൽ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്തിട്ട് നേരത്തെ കണ്ടോ ഒരു 200 മീറ്റർ മേളിലേക്ക് കയറിയാൽ മതി. ആ വാച്ച് ടവറിൻ്റെ മേളിൽ കയറുക, അടിപൊളിയായിട്ട് സൺറൈസ് കാണുക, നൈസായിട്ട് തിരിച്ചിറങ്ങുക, പോയി ചായ കുടിക്കുക, വീട്ടിൽ പോവുക. DTPCയുടെ അണ്ടറിൽ വരുന്ന സ്ഥലമാണ്. ഇവിടെ ഇങ്ങനൊരു ബോർഡ് കാണാം. ഇവിടെ പേയാൻ പാർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടുകൂടി കൂരുമലയോട് യാത്ര പറഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. സംഭവം പൊളി വ്യൂ ആയിരുന്നു, രക്ഷയില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് നടന്നു പോവാണ്. നമ്മൾ കാറും കൊണ്ടാണ് വന്നത്. അപ്പോൾ കാറ് താഴെയാണ് പാർക്ക് ചെയ്തേക്കുന്നത്. ഇവിടെ അടുത്താണ് വിസാറ്റ് കോളേജ്. അപ്പോൾ അതിൻ്റെ അടുത്താണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നാണ് വന്നത്. ഇതാണ് കേട്ടോ ഇങ്ങോട്ട് നടന്നു വന്ന വഴി. ഇത് നമ്മുടെ കൂരുമലയ്ക്ക് കയറി പോണ വഴിയാണ്. ഈ വഴിയുടെ സൈഡിൽ ഫുള്ള് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങ് മേളിൽ പേയാൻ പാർക്കാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ആ സ്ഥലം എന്ന് പറയുന്നത് പേയാൻ പാർക്കാണ്. പേയാൻ പാർക്ക് വേണ്ടാത്തവർക്ക് ഇവിടെ പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഈ വഴി അങ്ങ് നടന്നാൽ മതി.
എടാ ചായ കുടിക്കണ്ടാ? എവിടുന്നാ? elanjiന്ന് കുടിക്കാം
ചായ അല്ലെങ്കിൽ നല്ല elanji അടിപൊളി കടയുണ്ട്.
ആണോ?
പൊറോട്ട എടുത്തിട്ട് ഒരു 3 ലെയർ പൊറോട്ട ഇങ്ങനെ എടുത്തിട്ട് മടക്കി മടക്കിയിട്ട് മുട്ടക്കറി എടുത്തിട്ട് അവനെ അടി.
രാവിലെ പൊറോട്ട. നിങ്ങളിങ്ങോട്ട് വന്നപ്പോഴത്തേക്കും പറഞ്ഞാണേ നല്ല ചൂട് പൊറോട്ടേ നല്ല ബീഫ്.
നല്ല ലെയർ പൊറോട്ട. ഏത്
ലെയർ പൊറോട്ട, ലെയർ പൊറോട്ട,
പറ പറ,
ലെയർ പൊറോട്ട?
നല്ല ചൂട് ലെയർ പൊറോട്ടക്കകത്തട്ടെ ഇച്ചിരി മറ്റേ ബീഫ് അങ്ങ് കോരി ഒഴിച്ചിട്ട് ഇങ്ങനെ ചാറ് വെച്ചിട്ടാ അവനെ ഇങ്ങനെ പിടിച്ചാ ഇറച്ചിക്കടലിട്ട് പിടിച്ചിട്ടുണ്ട്.
ചൂട് ചാറ്, ചൂട് ചാറ്, ചൂട് ചാറ് മെയിൻ.
ഒരു പിടിയങ്ങോ എന്റെ പൊന്നോ.
എന്റെ സാറേ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നു, പോയി വണ്ടി എടുത്ത് നേരെ പോയി. ഈ പറഞ്ഞ പോലെ ഇനി പൊറോട്ട കഴിക്കാണ്ട് രക്ഷയില്ല, പറഞ്ഞ് കൊതിപ്പിച്ച് പോയി. ഈ കാണുന്നതാണ് വിസാറ്റ് കോളേജ്. നമ്മളിതിൻ്റെ അടുത്താണ് വണ്ടി പാർക്ക് ചെയ്തത്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇവിടെ എത്താനായിട്ട് elanjiന്ന് 2 കിലോമീറ്റർ ആണുള്ളത്. ഗൂഗിൾ മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് വഴി കാണിച്ചു തരും. വലിയ തിരക്കും കാര്യങ്ങളൊന്നും നിലവിലില്ല ഇപ്പോൾ ഞങ്ങൾ വരുമ്പോൾ. ഇത് കണ്ടോ, ഇപ്പോൾ സമയം 7 മണി ആവുന്നേ ഉള്ളൂ. ഈ സമയമായപ്പോഴത്തേക്കും ഇവിടുത്തെ സൂര്യൻ്റെ ഒക്കെ ലൈറ്റ് കൂടി നല്ല വെയിലായി. അപ്പോൾ അതുകൊണ്ട് വരുന്നവർ കൃത്യമായിട്ട് ആ സൺറൈസിൻ്റെ ടൈം നോക്കിയിട്ട് വരികയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ ആയിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി വിസാറ്റ് കോളേജ്.
പൊറോട്ട എടുത്തിട്ട് ഇങ്ങനെ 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 അടിക്കണം.
അങ്ങനെ നമ്മുടെ ചൂട് പൊറോട്ട എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചൂട് പൊറോട്ട എത്തിയിരിക്കുകയാണ്. നല്ല ചൂട് പൊറോട്ട ഉണ്ടല്ലോ, ഇതേ ബീഫ് ഫ്രൈ ഇങ്ങനെ എടുത്തിട്ടേ ഒരു സവാള പീസും കൂടെ വെച്ചിട്ടുണ്ടല്ലോ. ഇതേ പൊറോട്ട ഇങ്ങനെ മടക്കിയിട്ട് ഈ ഗ്രേവിയിൽ ഇങ്ങനെ മുക്കിയിട്ട്.
എന്തായാലും പോയതല്ലേ.
ഇതാണ് നമ്മൾ ഫുഡ് കഴിച്ച റെസ്റ്റോറൻറ്റ് കേട്ടോ, അമ്മാസ് റെസ്റ്റോറൻറ്റ്സ്. അല്ലേ നീ കിട്ടുന്ന ഫുഡായിരുന്നു. നമ്മളിവിടുന്ന് പോവാണ്, വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നല്ല കിട്ടുന്ന ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ സമയം 7:30 ആയിട്ടുള്ളൂ. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ സാധാരണ എല്ലാ യൂട്യൂബേഴ്സും പറയുന്ന പോലെ തന്നെ ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായും ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ചെറിയ ചെറിയ യാത്രകളൊക്കെ ആയിട്ട് നമ്മുടെ ചാനലിൽ പുതിയ വീഡിയോകൾ വരുന്നതാണ്. അപ്പോൾ മറ്റേ മണിയും കൂടി അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് സംഭവം വരും. നിങ്ങൾക്ക് താല്പര്യമുള്ള പോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് കാണുക. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. അയ്യോ പൊറോട്ടെ തിന്നത് കൂടി പോയി. എടാ ബൈ പറയടാവേ, ബൈ പറയടേ.
ഞാൻ ബൈ പറഞ്ഞു.
Bye guys.
Okay bye, okay bye.
Bye bye.